ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. അനേകം പേരുടെ കാൽ വഴുതിപ്പോയപ്പോൾ, ഈ ലോകം വിട്ട് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവം നമ്മെ കാത്തു പരിപാലിച്ചില്ലേ? സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയൊന്ന് മൂന്ന് നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ വർഷം കഴിഞ്ഞു പോകുവാൻ വളരെ കുഞ്ഞു സമയം മാത്രമുള്ളപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് നാം കടന്നുപോയ വഴികൾ ഒന്ന് ചിന്തിച്ചു നോക്കാം. എത്രയോ തവണ കാൽ വഴുതിപ്പോകുവാൻ സാധ്യതയുണ്ടായിരുന്നു. എല്ലാം അവസാനിച്ചു എന്ന് വിധിയെഴുതിയ അവസരങ്ങൾ വന്നു. കണ്ണിൽ നിന്നും തോരാത്ത കണ്ണുനീരും ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ വേദനയും പേറിയ ദിനങ്ങൾ. ജീവിതത്തിൻ്റെ വഴിത്താരകൾ അപകടം നിറഞ്ഞതും ദുർഘടവുമാണെങ്കിലും നാം ഉറച്ചു തന്നെ നിൽക്കും. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കാൽ വഴുതി പോകുവാൻ ദൈവം സമ്മതിക്കുകയില്ല. അശൂരിൻ്റെ പ്രഭ അശൂരിൻ്റെ ഇടയന്മാർ ഉറങ്ങുമ്പോൾ ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയോ ഉറങ്ങുകയോ ചെയ്യുന്നില്ല. മാത്രമല്ല, പടർന്നു പന്തലിച്ച ഒരു വടവൃക്ഷം അതിൻ്റെ കുളിർമയുള്ള നിഴൽ നൽകി ഉഗ്രമായ ചൂടിൻ്റെ കാഠിന്യത്തിൽ നിന്നും ആളുകളെ ആശ്വസിപ്പിക്കുന്നത് പോലെ യഹോവ നമ്മുടെ വലഭാഗത്തുണ്ട്. പ്രിയമുള്ളവരെ, നമ്മെ കാത്തുപരിപാലിക്കുന്ന, നമ്മുടെ കാൽ വഴുതിപ്പോകാതെ നമ്മെ സൂക്ഷിക്കുന്ന, നമ്മെ പരിപാലിക്കുന്ന ഇസ്രായേലിൻ്റെ പരിപാലകനായിരിക്കുന്ന ദൈവം ഇന്നു മുതൽ എന്നേക്കും നമ്മെ പരിപാലിക്കുവാൻ മതിയായവനാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. God bless you all. Amen.